ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. രാവിലെ മുതൽ ചനുമിനാ ചനുമിനാന്ന് മഴയാണ്. വലിയ ശക്തമായിട്ടങ്ങ് മഴ രാവിലെ ഇല്ല എങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ശക്തി കൂടി കൂടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നും അപ്പമാണ്. കുറേ ദിവസമായിട്ട് വിനോട്ടം പറയുന്നുണ്ട്, അപ്പം നന്നായിട്ടങ്ങ് ശരിയായി വരുന്നോടം വരെ അങ്ങ് അപ്പം ഉണ്ടാക്കിക്കോളാം. നമ്മുടെ മിക്സിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, മിക്സി ശരിക്കും അങ്ങ് അരയല. കുറച്ച് നേരം ഇങ്ങനെ അരയ്ക്കുമ്പോഴേക്കും ഇങ്ങനെ ഒരു സൈസ് മണം വരും കേട്ടോ. അപ്പം ഞാനങ്ങ് നിർത്തും. നിർത്തി കഴിഞ്ഞിട്ട് വീണ്ടും അരയ്ക്കും. വീണ്ടും അരയ്ക്കുമ്പം നമുക്കെന്താ പറയണേ, നല്ലൊരു ഇതായിട്ട് കിട്ടിയല്ല മാവ്. നല്ല തരിതരിപ്പങ്ങ് മാറി നല്ല മിനുസായിട്ട് മാവ് കിട്ടിയെങ്കിലല്ലേ നല്ല സ്മൂത്തായിട്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നീട് പറയും കുറുക്കി ചേർക്കാന്നൊക്കെ പറയും, പക്ഷെ അതൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് ആവണില്ല. അപ്പോളേ ഇന്ന് നമുക്കൊരു റെസിപ്പിയുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പത്തിന് അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി ഒരു കുറുമയാണ് കേട്ടോ. പൊട്ടറ്റോ കുറുമയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞ് രണ്ട് സവാള, ഒരു വലിയ സവാളയാണോ ഒരെണ്ണം മതി, ഇത് കുഞ്ഞിതായിരുന്നാൽ രണ്ടെണ്ണം അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, അത് എരിവിനനുസരിച്ച് ചേർക്കാന്നുള്ളൂ. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ട് എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കുറുമയാണ്. അപ്പത്തിൻ്റെ കൂടെ കൂട്ടാൻ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഇന്ദു ടീച്ചറാണെങ്കിൽ ഒരു റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട്. കുറേ ദിവസമായി ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ. ഇത്രയും ദിവസം ക്യാരറ്റ് ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ കിഴങ്ങ് അല്ല, ഇന്ന് ക്യാരറ്റ് ഇല്ല, കിഴങ്ങുണ്ട്. അത്രയും ദിവസം കിഴങ്ങില്ലായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് വന്നപ്പോൾ ക്യാരറ്റ് തീർന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ടാണ് കേട്ടോ ടീച്ചറെ താമസിക്കണേ. ഉടനെ തന്നെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. അതൊരു കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് എന്താ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഹസ്ബൻഡിന് ഓട്ടോ ഉണ്ട്, ചോറ് കൊണ്ടുപോകണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ചായയൊക്കെ അങ്ങ് ആക്കി കൊടുത്താൽ മതി. അതാക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇന്നലത്തെ തക്കാളിക്ക് കറി വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം വല്ല ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി മീനുണ്ട്, മീനും വറക്കാം. ഇപ്പോൾ ഈ കുറുമയും അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ അടുക്കളയിലെ പണി തീർന്നു. അപ്പോൾ കുറച്ച് പിന്നെ ഉള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്, നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഏലക്ക നമ്മളൊന്ന് ഒന്നേ ചതച്ചിടുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കീറിയിട്ടങ്ങ് ഇട്ടാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇടുവാണ്. വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആദ്യം ഒന്ന് ഇട്ട് പതിയെ ഒന്ന് മൂത്ത് വരുമ്പോൾ സവാള ചേർത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ സമയക്കുറവ് കൊണ്ട് ഒറ്റ ട്രിപ്പിന് എല്ലാം കൂടി അങ്ങ് കമത്തി. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പിടുക, പിന്നെ കറിവേപ്പില ഇടുക. ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴന്ന് വന്നു കഴിയുമ്പോഴാണ് ഇനി ബാക്കി കാര്യം. അതിന് ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. രണ്ടാം പാലും ഒന്നാം പാലും സെപ്പറേറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഇച്ചിരി കുറുക്കി തന്നെ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. നമ്മൾ പിശുക്കി എടുത്തു കഴിഞ്ഞാൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങാപ്പാലാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കതൊക്കെ ചെയ്യാം.
അപ്പോൾ ബിന്നി മനുവിന് ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയ്ക്കകത്തിട്ടില്ലേ, അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും കൂടെ വ്ളോഗിനകത്ത് ഉൾപ്പെടുത്തണം എങ്കിൽ പറയണം കേട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും കൂടെ ഇടാം. അതാകുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കും തോറും വീഡിയോയുടെ എന്താ പറയുക കണ്ടൻറ്റ് കുറച്ചുകൂടി വ്യക്തമാക്കി തരാൻ ശ്രമിക്കാം. അപ്പോൾ ആദ്യത്തെ തവണ കാരണം ആ വീഡിയോ എടുത്തതിൽ കുറച്ച് പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും ഇനിയത്തെ തവണ അതിലും കുറച്ച് പാളിച്ചകൾ കുറച്ച് കുറച്ച് വരാം കേട്ടോ. എങ്കിലും മാക്സിമം നമുക്ക് നന്നാക്കി മനസ്സിലാക്കി തരാൻ പാകത്തിന് ചെയ്തു തരാം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ നമ്മൾ മസാലക്കൂട്ടാണ് ഇട്ടേക്കണത്. ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ഒരിത്തിരി നമ്മുടെ പട്ടയില്ലേ, പട്ട പൊടിച്ചതാണ്. പട്ടയായിട്ടുണ്ടെങ്കിൽ ആദ്യം അത് ഇട്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ പട്ട പൊടിച്ച കാരണം ഒരു 1/4 ടീസ്പൂൺ പട്ട പൊടിച്ചത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകാണ് ഇട്ടേക്കണേ. ഒരു ടീസ്പൂൺ നന്നായിട്ട് തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാലയോ മീറ്റ് മസാലയോ ഏതെങ്കിലും ഒന്ന്. നമ്മളിവിടെ മീറ്റ് മസാല ഉപയോഗിക്കുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് മീറ്റ് മസാലയാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ അതൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നന്നായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറണം. അതായത് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഈ കുരുമുളകിൻ്റെയും ഈ പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു എരിവ് ഇതിനകത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ 4-5 പച്ചമുളക് ഇട്ടത്. എൻ്റെ പച്ചമുളകിന് അത്ര എരിവില്ലാത്ത മുളകായിരുന്നു. അപ്പോൾ അതൊന്ന് പച്ചമുളക് മാറി വന്നു കഴിയുമ്പം നമ്മൾ കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. രണ്ടാം പാലിനകത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു റെസിപ്പി ഇട്ടപ്പോൾ ആരോ എന്നോട് ചോദിച്ചു റിപ്പീറ്റാണോ? റിപ്പീറ്റ് അല്ലായിരുന്നു കേട്ടോ ആ റെസിപ്പി. ഇത് ഞാൻ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമില്ല, കഴിഞ്ഞ വർഷം അങ്ങനെ. പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം ഇട്ടേക്കണ റെസിപ്പി അത് പുതിയ റെസിപ്പിയാണ് കേട്ടോ. അതെൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നത്, അതാണ് എനിക്ക് ഇത്ര ധൈര്യത്തോടെ പറഞ്ഞത്. ഇത് കുറേ നാളായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് റിപ്പീറ്റ് ആണോയെന്ന് എനിക്ക് അറിയില്ല. നമ്മൾ മനുഷ്യനല്ലേ, അപ്പോൾ ചിലപ്പോൾ ചെയ്ത് തന്നെ ചിലപ്പോൾ വീണ്ടും റിപ്പീറ്റായിട്ട് വന്നു എന്നിരിക്കാം. എന്താ അങ്ങനെ വന്നെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. നമ്മളിങ്ങനെ ബുക്കിൽ എഴുതിയിടണമെന്നില്ല, ഇന്ന ചെയ്തു പോയിരുന്നു, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് അതവിടെ വേവിക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. സ്റ്റൗ ഒന്ന് മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ അപ്പം ചുടുവാണ് കേട്ടോ. അപ്പം ചുട്ടു. അപ്പം ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ചോറ് അടുപ്പേ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒന്നാം പാൽ ചേർക്കുവാണ് കേട്ടോ. ഒന്നാം പാൽ ചേർത്തിട്ട് പതിയെ നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. നമ്മുടെ കിഴങ്ങ് കറി ഇവിടെ റെഡിയായി. ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എരിവിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ചെയ്യുക കേട്ടോ. കുരുമുളകിൻ്റെ എരിവാണ് കൂടുതൽ നിൽക്കണത്. പിന്നെ എന്താ പറയണേ, പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. എനിക്കിഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറി.
അപ്പോൾ ഈ സമയത്തിന് ബിനോട്ടിന് പോകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓട്ടം പോകാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞിട്ടാണ് തുണി തേക്കാനൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ തേച്ച് ബിനോട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ബിനോട്ടൻ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കുള്ള ചായ തിളപ്പിക്കുകയാണ്. പാലും ചായ ആണ് തിളപ്പിക്കുന്നത്. അപ്പോൾ അച്ചുക്കൂട്ടിന് കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ പാല് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ബിനോട്ടൻ പറഞ്ഞു അച്ഛ പറഞ്ഞിട്ടാന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞ കാരണം ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചായ കൊടുക്കണേ. അപ്പോൾ അങ്ങനെ പാലും ചായ തിളപ്പിക്കാനുള്ളത് അടുപ്പേ വെച്ചു. അത് കഴിഞ്ഞ് മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ ദേ ബിസ്ക്കറ്റ് കൊണ്ട് ഫ്രീസർ കയറ്റി വെച്ചേക്കണം. എൻ്റെ മക്കളുടെ ഒരു കാര്യം, അച്ചുക്കൂട്ടൻ്റെ പരിപാടിയായിരിക്കും ഓർത്തോണ്ടിരുന്നത്. പക്ഷേ അച്ചുക്കൂട്ടനല്ലായിരുന്നു, ധ്യാനൂട്ടൻ്റെ പരിപാടിയായിരുന്നു. ഇനി ഇത്ര നേരം തണുപ്പുള്ളത് കഴിച്ചത് കുഴപ്പമില്ല, പക്ഷേ ഇനി മഴക്കാലത്ത് തണുപ്പുള്ളത് കഴിച്ച് കഴിഞ്ഞാൽ അത് പണിയാവും. അപ്പോൾ ദാ മീൻ എടുത്ത് പുറത്ത് വെച്ചു. ഒഴുകമീനായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ വാങ്ങിയതാണ്. ഇന്നലെ വാങ്ങി പകുതി ഞങ്ങൾ വറുത്തു, പകുതിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചുക്കൂട്ടൻ്റെ ധ്യാനൂട്ടൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അച്ഛ ടാറ്റ പോയി. അത് കഴിഞ്ഞ് അവർ ഈ മുറ്റത്തോടെ ഈ മഴ കാരണം കുടയും പിടിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നെ പേടിച്ച് അവിടെ നിൽക്കണതാണ്. അപ്പോഴത്തേക്ക് അത്യാവശ്യം മഴ പിന്നെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനാണെങ്കിൽ ചായ എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. എന്ന് വെച്ചാൽ അവർ ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് ചായ കുടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, ഞാൻ ചായ കുടിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റെക്കോർഡ് ചെയ്യണ സമയത്ത് തവളയുടെ സൗണ്ട് കേൾക്കണ്ടോ? തവള ഇങ്ങനെ മുമ്പശം കണ്ടാലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മഴക്കാലമാകുമ്പോൾ നമുക്ക് മഴ കൂടുതലാണ്, ഇന്ന് നിന്നിട്ട് മഴ പെയ്യും എന്നുള്ളതിൻ്റെ തെളിവാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒരു തുടർച്ചയായിട്ടങ്ങ് കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെവി പൊട്ടണ രീതിയിലുള്ള കരച്ചിലായിരിക്കും. അങ്ങനെയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് കുറവുണ്ട്. രാവിലെയൊക്കെ ഭയങ്കരം കരച്ചിലായിരുന്നു തവളകളുടെ. തവള അങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ മഴ കൂടി വരുമെന്നാണ് ഇങ്ങനെ പറയണ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റടിയൊന്നുമില്ല. ഇപ്പം ഇന്നിപ്പോൾ പെരയ്ക്കകത്തുള്ള പണികളേ ഉള്ളൂ, കാരണം മഴ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ള അപ്പം എടുത്ത് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അച്ചുക്കൂട്ടൻ ഞാനോട്ട് അവിടെ ഒന്ന് ബ്രഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു. ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ്ങിലേക്ക് കടന്നു. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല, നമ്മളിങ്ങനെ കംഫോർട്ടില്ലേ, കംഫോർട്ട് ഇങ്ങനെ ഇതിനകത്ത് മുക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചിടും കേട്ടോ. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ ഈ കൊള്ളിയല്ലാത്ത സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ നല്ലതാണ്. നമ്മൾ തുണിക്ക് മുക്കണ കംഫർട്ടില്ലേ, അതാണ്. അതിങ്ങനെ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്ത് തുണി മുക്കിയിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കും. അപ്പോൾ ഈ ഫ്രിഡ്ജിനകത്തുള്ള ചീത്ത സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ നല്ലതാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ ഒന്ന് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ് ഒഴിവാക്കാം കേട്ടോ. ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഫുള്ളെടുത്ത് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കളയണം. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്യണതുകൊണ്ട് വലിയ അഴുക്കൊന്നും ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവാൻ പോണില്ല. ജസ്റ്റ് ഒന്ന് തുടച്ച് തുടച്ചങ്ങ് വിട്ടാൽ മതി.
അപ്പോൾ അങ്ങനെ ക്ലീനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പാത്രം കഴുകാനെല്ലാം അടിച്ച് വെച്ചു, വീടൊക്കെ അടിച്ച് വാരി. ഇപ്പോൾ ഇതേ ഇനി ഇതേ കുറച്ച് മാങ്ങാപ്പഴം ഉണ്ട് കേട്ടോ, അതൊന്ന് ചെത്തി നോക്കണം. എൻ്റെ കത്തി നല്ലതൊരു കത്തി ഉണ്ടായിരുന്നു, ഒടിഞ്ഞു പോയി കേട്ടോ ഇന്ന്. ഒരു കുഞ്ഞു കത്തി ഉണ്ടായിരുന്നു, നല്ല മൂർച്ചയുള്ള കത്തി അതായിരുന്നു, അത് ഒടിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഒരു കത്തി എന്നാലും അരം പിടിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങാപ്പഴം. നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ, തണുപ്പ് മാറിയിട്ട് കഴിക്കാമെന്ന് വെച്ചു.
ഇല്ല.
അപ്പോൾ ദേ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ മുകളിൽ നിന്ന് ഇങ്ങനെ കറ ചാടണതാണ് കേട്ടോ. ഈ ഓടിനിടയ്ക്ക് നിന്ന് ഈ മഴക്കാലം ആകുമ്പോൾ കറ ചാടും. അങ്ങനെ കറ ചാടിയതാണ് അവിടെ കാണുന്നത്. തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ചാടും, ഇടയ്ക്ക് ഓരോ തുള്ളിയായിട്ട്. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞു.
അല്ല, ചീട്ട് കളിക്കാൻ അറിയാൻ പാടില്ലാത്ത രണ്ടുപേരുന്ന് ചീട്ട് കളിക്കണതാണ് കേട്ടോ. ആ, എനിക്കറിയാം, എനിക്കറിയാം. ഓക്കെ,
ശരിയാ.
ചെറിയതാ. കുറേ പഴയ ചീട്ട കിടന്ന് അച്ഛൻ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ അവർക്കൊരു സമയം പോക്കായി അങ്ങനെ.
ഇതില്ല.
ഈ തണുപ്പത്തും ഈ മഴ പെയ്യുമ്പോഴും ഫാൻ ഇട്ടിരിക്കുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ ധ്യാനൂട്ടനാണ് കേട്ടോ.
അതെ.
അച്ഛേ അതെ, അച്ചുക്കൂട്ടനാണ് തണുക്കും, എനിക്കും തണുക്കും. പക്ഷേ ധ്യാനൂട്ടനും അച്ഛക്കും എന്നാ പറയണേ, എന്ത് തണുപ്പാണെങ്കിലും അവർക്ക് ഫാൻ വേണം അല്ലേ അച്ചുക്കൂട്ടാ?
അറിയില്ല. അതെ, അങ്ങനത്തൊന്നും പാടില്ല.
ആ, ധ്യാനൂട്ടൻ അങ്ങനെ, ബിനോട്ടനും അങ്ങനെയാണ് കേട്ടോ. ബിനോട്ടൻ കുളി കഴിഞ്ഞ് വന്ന വഴി അപ്പം തന്നെ ഫാൻ ഇട്ടൊക്കെ ഇരിക്കുന്നതാണ് അല്ലേ ധ്യാനൂട്ടാ? ഭയങ്കര ചൂട്.
അതെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.